അനു ഹായ്.
അയ്യോ, ഒന്നുമില്ല, നിങ്ങളെന്താ മൊബൈലൊക്കെ പിടിച്ചിട്ട്?
ചുമ്മാ രസം. എന്തുണ്ട് വിശേഷമൊക്കെ?
ഒന്നുമില്ല, അമ്പലത്തിലൊക്കെ പോയിട്ട് നിൽക്കുന്നു. അറിയണ്ട, ശരിക്കും നമ്മളങ്ങനെ ആരെ അറിയിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തൊന്നുമല്ല. ഞാൻ പോലും എനിക്ക് സ്റ്റേജിൽ വെച്ച് കൊടുക്കണ്ട, ഞാൻ അകത്തുനിന്ന് കൊടുത്തോളാം എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവിടെയും ഈ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛനെ ഞാൻ അവിടെ കണ്ടു. എൻ്റെ അച്ഛനായിരുന്നെങ്കിലും ഞാൻ ചിന്തിച്ചു, അത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
ഹായ്, നമസ്കാരം. സമതാണ് Village Vartha യിൽ നിന്നും. കമ്മൂഞ്ചേരിയിലാണ്, നാട്ടിലാണ്, സ്വന്തം നാട്ടിലാണ്. അപ്പോൾ ഇത് ആരുടെ വീടാണെന്നറിയോ? നമ്മുടെ നടി അനുശ്രീയുടെ വീടാണ്. അനു ഹായ്.
അയ്യോ,
ആണ്ടേ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് വൈറലായിട്ട് ഇവിടെ ഒളിച്ചിരിക്കുക. എന്തുണ്ട്?
ഒന്നുമില്ല, നിങ്ങളെന്താ മൊബൈലൊക്കെ പിടിച്ചിട്ട്?
ചുമ്മാ രസം. എന്തുണ്ട് വിശേഷമൊക്കെ?
ഒന്നുമില്ല, അമ്പലത്തിലൊക്കെ പോയിട്ട് നിൽക്കുന്നു.
പോയിട്ട് വന്ന് നിൽക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്താ പറയുക?
സമതേട്ടൻ രാവിലെ മൊബൈലൊക്കെ പിടിച്ച്.
എന്നാലും പറയാം.
അത് അതെന്താ പറയുന്നത്, അതന്ന് എല്ലാരും വീഡിയോയിൽ കണ്ട ഇൻസിഡന്റ് തന്നെയാണ്. എന്താ, ഞങ്ങളൊരു ഇനാഗുറേഷന് പോയതാണ്, നമ്മുടെ എസ് എം സിൽക്സിൻ്റെ ഇനാഗുറേഷന് പോയി. അവിടുന്ന് ലക്കി ഡ്രോ ഉണ്ടായിരുന്നു. ലക്കി ഡ്രോയിൻ്റെ നമ്പർ എടുത്തപ്പോൾ എനിക്ക് തോന്നുന്നു അങ്കിള് നമ്മളിങ്ങനെ നമുക്ക് ഗിഫ്റ്റ് അടിക്കണേന്നുള്ളൊരു പ്രാർത്ഥനയിൽ നിന്നോണ്ടായിരിക്കും അങ്കിള് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അങ്കിളിൻ്റെ ഡിജിറ്റിന് സാമ്യമായിട്ടൊരു ഡിജിറ്റാണ് നമ്മൾ ലക്കി ഡ്രോയിൽ എടുത്തത്. അപ്പോൾ പുള്ളിക്കാരൻ വിചാരിച്ചത് പുള്ളിക്കാരൻ്റെ നമ്പറാന്ന് പറഞ്ഞിട്ട് സ്റ്റേജിൽ വന്നു. പക്ഷേ
ഇപ്പൊ സോഷ്യൽ മീഡിയ അനു മാത്രമേ ഉള്ളൂ. പക്ഷെ അനുവിന് ആ ഒരു സംഭവത്തിന് ശേഷം കണ്ടിട്ടേ ഇല്ലായിരുന്നു.
അല്ല, അത് ഞാനാ അത് കഴിഞ്ഞു, നമ്മളങ്ങനെയൊക്കെ ആയി നമ്മൾ പോരുന്നു. നമ്മൾ പിന്നെ അതിനെ പറ്റിയിട്ടൊന്നും പറയുന്നില്ല. ഇത് തന്നെ അതന്നെ ഞാൻ ചോദിച്ചത്, എന്താ ഇവിടെ എന്നുള്ളത് ചോദിച്ചത്. പക്ഷെ എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്. കുറേ ഇൻ്റർവ്യൂവിൻ്റെ ആൾക്കാരെ വിളിച്ചു. ഞാൻ പറഞ്ഞു അതങ്ങനെ പറയാനായിട്ടൊന്നും ഇല്ല എനിക്ക്. അന്നേരം അങ്ങനത്തെ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായി, യാദൃശ്ചികമായിട്ട് സംഭവിച്ചതാണ്. പുള്ളിക്കാരനെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു സങ്കടം തോന്നി. അതെനിക്ക് തോന്നി, എനിക്ക് ഒത്തിരി ഈ രണ്ട് ദിവസങ്ങളിൽ ഒരുപാട് മെസ്സേജും കോളും വരുന്നുണ്ട്. അതിൽ വരുന്ന ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, അയ്യോ ആ പുള്ളിക്കാരനെ കാണുമ്പം നമുക്ക് തന്നെ സങ്കടം വരുന്നു എന്ന്. അപ്പം അത് ഒരു വീഡിയോയിൽ കൂടി കാണുമ്പോഴത്തേക്ക് അത്രയും സങ്കടം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അത് നേരിട്ട് കണ്ട എനിക്ക് എന്ത് സങ്കടം വരും എന്നുള്ളത് നിങ്ങൾക്ക് ഊഹിക്കാം. കാരണം ഞാൻ പുള്ളി കടന്നു വന്നിട്ട് അല്ലെങ്കിൽ എനിക്കാണ് സമ്മാനം കിട്ടുന്നത് എന്ന് എക്സ്പെക്ട് ചെയ്ത് വന്നിട്ട് അല്ലാന്നറിഞ്ഞ് പോകുമ്പോഴത്തേക്ക് ഞാൻ അവിടെ ശരിക്കും അതിൽ കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിരിക്കുന്നത് പോലെ എൻ്റെ ഒരു അച്ഛനെ പോലെ തന്നെയാണ് ഞാൻ അപ്പോൾ വിചാരിക്കുക. അയ്യോ ആ ഒരച്ഛൻ അല്ലെങ്കിൽ ഒരു അച്ഛൻ്റെ സങ്കടം അതങ്ങനെ കൺ കാണുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്കിങ്ങനെ നെഞ്ചിങ്ങനെ ഇടിക്കുന്ന ഒരു വേദനയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ ചെയ്തെന്നേ ഉള്ളൂ. ഞാൻ മാത്രമല്ല, നമ്മുടെ എസ് എം സിൽക്സിൻ്റെ ഓണർ സന്തോഷ് ചേട്ടനും പുള്ളിക്ക് പറ്റുന്ന പോലത്തെ ഒരു ഹെൽപ്പ് ചെയ്തു. അപ്പം അതിനെ ഭയങ്കര സംഭവമായിട്ടൊന്നും ഞങ്ങളങ്ങനെ കാണുകയോ
അത് ഈ വീഡിയോ എടുക്കാൻ ആരും ഇല്ലെങ്കിൽ ആരും അറിയത്തോലും ഇല്ലായിരുന്നു.
അറിയണ്ട, ശരിക്കും നമ്മളങ്ങനെ ആരെ അറിയിക്കാൻ വേണ്ടി അങ്ങനെ ചെയ്തൊന്നുമല്ല. ഞാൻ പോലും എനിക്ക് സ്റ്റേജിൽ വെച്ച് കൊടുക്കണ്ട, ഞാൻ അകത്തുനിന്ന് കൊടുത്തോളാം എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അവിടെയും ഓൺലൈൻ നമ്മുടെ ആൾക്കാർ, ചേട്ടന്മാർ അവരാണ് എടുത്ത് ഈ ഒരു വിഷ്വലൊക്കെ ഇട്ടത്. പക്ഷെ ഒത്തിരി സന്തോഷം, കാരണം പറയാതെ വയ്യ, ഞാൻ ഇങ്ങനെ വന്ന് നിന്ന് നന്ദി പറയുന്നതും ശരിയാണോ എന്ന് അറിയണം. പക്ഷേ ഈ ഒരു രണ്ട് ദിവസം കൊണ്ട് എനിക്ക് വന്ന മെസ്സേജ്, കോള്, എന്താ ഭ- ഭയങ്കര ഒരു വലിയ കാര്യമാണ്, നന്മയാണ് ചെയ്തതെന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അങ്ങനൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നും നമ്മൾ ചെയ്തതല്ല. പക്ഷെ അങ്ങനത്തെ ഒരു ഒരു കാര്യം, പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ചെയ്തപ്പോൾ നമ്മുടെ ആൾക്കാരത് സ്വീകരിച്ചു, വളരെ നന്നായിട്ട് പറഞ്ഞു, നല്ല കുട്ടിയാണ്, നല്ല മോളാണെന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി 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 സന്തോഷം. അതായിരിക്കും എനിക്ക് ഒരു എനിക്ക് എനിക്ക് കിട്ടിയ ഒരു ഭയങ്കര ഭാഗ്യമായിട്ട് ആ ഒരു മൊമെൻറ്റിനെ കാണുന്നു. ഞാൻ ഈ പറഞ്ഞതുപോലെ എൻ്റെ അച്ഛനെ ഞാൻ അവിടെ കണ്ടു, എൻ്റെ അച്ഛനായിരുന്നെങ്കിലും ഞാൻ ചിന്തിച്ചു, അത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ തന്ന സന്തോഷം, സ്നേഹം ഭയങ്കര വലുതാണ്.